രാവിലെ മണിയംകുളം പള്ളിയിലുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഒൻപത് മണിക്കാണ് അരുവിത്തുറ ദേവാലയത്തിന്റെ മുൻഭാഗത്തുള്ള K S R T C bus സ്റ്റാൻഡിൽ നിന്ന് ഈ ഒരു സ്ഥലത്തേക്കുള്ള യാത്ര ഞാൻ ആരംഭിച്ചത്. ഒരു ദീർഘദൂര യാത്രയാണ് എന്നെ കാത്തിരുന്നത് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഏകദേശം ഉച്ച സമയമായപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഞാൻ എത്തിച്ചേരുകയായിരുന്നു.
തൃശ്ശൂരിലുള്ള വെട്ടുകാട് എന്ന് പറയുന്ന ഒരു സ്നേഹ ആശ്രമത്തിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. കെ സി ബി സിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു സ്നേഹാശ്രമം ഇന്ന് നടമാടുന്നത്. ഇവിടെ ഏകദേശം ഇരുപത് ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ഈ ഒരു സ്നേഹ ആശ്രമം നിലകൊള്ളുന്നത്. കവാടം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. കവാടം കഴിഞ്ഞ് കയറി വരുമ്പോൾ തന്നെ വചനമെഴുതിയ ഇതുപോലെയുള്ള നിരവധി ബോർഡുകളാണ് സ്നേഹാശ്രമത്തിൽ എത്തിച്ചേരുന്നോടം വരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന ഓരോ വ്യക്തികളെയും മക്കൾ എന്ന് വിശേഷിപ്പിക്കുവാനാണ് ഇവിടെയുള്ള വൈദികർ, ഇവിടെയുള്ള സഹോദരർ ഒക്കെ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചുള്ള പെരുമാറ്റം, അതനുസരിച്ചുള്ള സ്നേഹം ഒക്കെ കൊടുത്താണ് ഇവരെ നല്ല രീതിയിൽ നോക്കിക്കൊണ്ടുവരുന്നത്. നല്ല ഒരു സ്നേഹ അന്തരീക്ഷം കീപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ആശ്രമത്തിൻ്റെ ഈ ഒരു കവാട ഭാഗത്തുനിന്ന് ആരംഭിക്കുന്ന ഈ പ്രവേശന വീഥികൾ പോലും ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയുള്ള കൃഷിഭൂമികൾ ഇവരെ ഒരിക്കലും ചതിക്കാറില്ല. ഈ ഒരു സ്നേഹ ആശ്രമത്തിലെ മക്കൾക്ക് വേണ്ടിയുള്ള ആഹാര സാധനങ്ങൾ മുഴുവനും തന്നെ പരമാവധി ഈ ഒരു കൃഷിഭൂമിയിൽ തന്നെയാണ് അവർ ഒരുക്കുന്നത്. അതനുസരിച്ചുള്ള നല്ല സ്നേഹഭക്ഷണം ഞാനും ആസ്വദിച്ച് കഴിക്കുകയുണ്ടായി. ഇനിയൊരു സ്നേഹ ആശ്രമത്തെക്കുറിച്ച് ഏതാനും ചിന്തകൾ കൂടി ഞാൻ പങ്കുവെച്ചു കൊള്ളട്ടെ. ഇതിലൂടെ നടന്നു പോകുമ്പോൾ ഈ ആശ്രമം എന്താണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നാം മനസ്സിലാക്കണമല്ലോ. ജീസസ് ഫ്രട്ടേണിറ്റിയുടെ ഭാഗമായിട്ട് ഈ ഒരു സ്നേഹ ആശ്രമം കെ സി ബി സിയുടെ ഭാഗമായിട്ട് നിലകൊള്ളുകയാണ്. ജയിൽവാസം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന മക്കൾക്ക് ആരോരും അഭയമില്ലാതെ ആകിക്കഴിയുമ്പോൾ ആ മക്കളെ ചേർത്ത് പിടിക്കുവാനും അവരെ വാരി പുൽ പുൽകുവാനും ഒക്കെയായിട്ടാണ് ഈ ഒരു സ്നേഹ ആശ്രമം നിലകൊള്ളുന്നത് എന്നുള്ളതാണ് ഈ ഒരു ആശ്രമത്തിന് മാത്രം വലിയ പ്രത്യേകത. രണ്ട് വൈദികരും ഒരു ശെമ്മാശനുമൊക്കെയാണ് ഈ ഒരു ആശ്രമത്തിൻ്റെ നേതൃത്വം നൽകുന്നത്. ഇതിന് ചുറ്റുമതിലുകളോ ഗേറ്റുകളോ ഒന്നും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എപ്പോഴും സ്നേഹപൂർവ്വം സ്വാഗതമരുളുന്ന രണ്ട് വൈദികർ മാത്രം.
ഈ ഒരു ആശ്രമത്തിൽ വന്ന് ഈ ആശ്രമത്തിലുള്ള മക്കളോട് സംസാരിക്കുന്ന അവസരത്തിലാണ് പലപ്പോഴും പല രീതിയിൽ പെട്ടുപോയവരും കുറ്റകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം പശ്ചാത്തപിച്ച് തിരിച്ചു വന്നെങ്കിൽ പോലും പലപ്പോഴും കയറി ചെല്ലുവാൻ ഇടമില്ലാതെ പുറത്താക്കപ്പെടുന്ന ഈ മക്കൾക്ക് അഭയമായിട്ട് ഒരു അലക്സാണ്ടറച്ചൻ ഈ ഒരു സ്നേഹ ആശ്രമത്തിലുണ്ട് എന്നുള്ള ഉറപ്പോടുകൂടി കയറി വരുന്ന ഒത്തിരിയേറെ മക്കളെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ജയിലിൽ നിന്ന് മോചിതരാകുന്ന അവസരങ്ങളിൽ തന്നെ മറ്റ് തടവുകാര് പറയുന്ന ഒരു കാര്യം, കയറി ചെല്ലുവാൻ നിനക്ക് ഇടമില്ലെങ്കിൽ ഇവിടെ ഒരു ആശ്രമമുണ്ട്, ആ ആശ്രമത്തിൽ എപ്പോഴും സ്വാഗതമരുളുന്ന ഒരു അലക്സാണ്ടർ അച്ഛനുണ്ട് എന്നുള്ള കാര്യമാണ് പറഞ്ഞു വിടുന്നത്. അതനുസരിച്ചാണ് മക്കൾ ഈ ഒരു ഭാഗത്തേക്ക് കടന്നു വരുവാനുള്ള കാരണം. ഓരോ ദിവസവും ആശ്രമ ജീവിതം മക്കൾ ആരംഭിക്കുന്നത് വിശുദ്ധ കുർബാനയോടുകൂടിയാണ്. ആറു മണിക്ക് ആരാധന എഴുന്നള്ളിച്ച് വെച്ച് കൊന്ത നമസ്കാരം, അതിനുശേഷമുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ബ്രേക്ക്ഫാസ്റ്റ്, അതിനെ തുടർന്നാണ് ഏതാനും പേർ, അതും ആരോഗ്യമുള്ളവരൊക്കെ ഇതുപോലെ ഹ്രസ്വമായ രീതിയിലുള്ള ജോലികളിലൊക്കെ ഏർപ്പെടുന്നത്. ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പാണ് ഈ ഒരു ആശ്രമത്തിൽ ഞാൻ എത്തിച്ചേർന്നത്. മുപ്പത്തി ഒന്നാം തീയതി വെഞ്ചരിക്കുവാനിരിക്കുന്ന ചെറിയൊരു ഗ്രോട്ടോയാണ് എനിക്ക് മുമ്പിൽ കാണുവാൻ സാധിക്കുന്നത്. ആ ഗ്രോട്ടോയുടെ വെഞ്ചരിപ്പുമായി ബന്ധപ്പെട്ട പരിസരങ്ങളൊക്കെ നന്നായി വൃത്തിയാക്കുന്ന തിരക്കിലാണ് മക്കൾ ഓരോരുത്തരും ആയിരുന്നത്. ഈ ഒരു ആശ്രമത്തിലേക്ക് എത്തിച്ചേരുന്ന ഏതൊരു വ്യക്തിയെയും സ്വീകരിക്കുന്ന ഒരു രീതിക്ക് പ്രത്യേകതയുണ്ട്. അത് കുറ്റിക്കാട്ടച്ചൻ പഠിപ്പിച്ചിരിക്കുന്ന വലിയൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു സ്നേഹ ആശ്രമത്തിലേക്ക് ഇവരും ഈ ഒരു മക്കളെ സ്വീകരിക്കുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മുൻഭാഗത്തേക്ക് ഇവരെ ചേർത്ത് നിർത്തിയതിന് ശേഷം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് അവരുടെ പാദങ്ങൾ ചുംബിച്ചതിന് ശേഷമാണ് ഈ ഒരു സ്നേഹ ആശ്രമത്തിന്റെ അന്തേവാസിയാക്കി ഈ മക്കളെ മാറ്റുന്നത്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ തെരുവിലലയുന്ന മക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരു കുറ്റിക്കാട്ടച്ചൻ തൃശ്ശൂർ ഭാഗത്ത് ഉണ്ടായിരുന്നു. അച്ഛന്റെ പാതധേയമാണ് ഇന്നും അവർ അനുവർത്തിച്ചുകൊണ്ട് ഈ ഒരു സ്നേഹ ആശ്രമത്തിൽ വച്ചു പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹമാണ് ഓരോ ദിവസവും ഈ മക്കൾ അനുഭവിച്ചറിയുന്നത്. ആശ്രമം ആകമാന ഒരു വീക്ഷണം നടത്തണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് വൈകുന്നേരത്തെ കാപ്പുടിക്ക് ശേഷം ഈ ഒരു സായാഹ്ന സവാരി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആശ്രമത്തിലെ മണ്ണ് ഇവരെ ഒരിക്കലും ചതിക്കാറില്ല. ഇവിടെ ആവശ്യമുള്ള മുഴുവൻ പച്ചക്കറികളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചു വരുന്നത്. ഈ ഒരു ഭാഗത്ത് നീണ്ട നിരയായിട്ട് നിലകൊള്ളുന്നത് പാവയ്ക്ക വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ മിച്ചമുള്ള പാവയ്ക്ക മുഴുവൻ അച്ചാറിട്ട് വെച്ചിരിക്കുന്ന കാഴ്ചകൾ പോലും എനിക്ക് ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ആശ്രമത്തിന്റെ ഒരു ആകമാന വീക്ഷണം ഞാനന്ന് ക്യാമറയിൽ പകർത്തുവാനുള്ള പരിശ്രമത്തിലാണ് ആയിരിക്കുന്നത്. നല്ല ഒരു അന്തരീക്ഷം, ചുറ്റുപാടും തണൽ നൽകുന്ന ഒത്തിരിയേറെ വൃക്ഷങ്ങൾ, ഇരുപത് ഏക്കർ സ്ഥലങ്ങളിലും പച്ചപ്പുകളാൽ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾ. ഇവിടെ ചെറിയ മാതാവിന്റെ ഗ്രോട്ടോയുമുണ്ട്. സായാഹ്നങ്ങളിൽ ഈ ഒരു സ്ഥലത്ത് വന്ന് മക്കൾക്ക് വന്നിരിക്കുവാൻ ഉല്ലാസപൂർവ്വം സാധിക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഇതിന്റെ നിർമ്മിതികൾ മുഴുവനും നടത്തിയിരിക്കുന്നത്. പല വിഭാഗത്തിലുള്ള തട്ടുകളിലൂടെയാണ് ഈ ഒരു കെട്ടിട സമുച്ചയങ്ങളെല്ലാം നിലകൊള്ളുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഏതാനും പേർ മാത്രം താമസിക്കുന്ന രീതിയാണ് സ്വീകരിച്ചു വരുന്നത്. ഇപ്പോ പതിനാറ് പേരാണ് അന്തേവാസികളായിട്ട് മക്കളുള്ളത്. പല കെട്ടിടങ്ങളിലായിട്ടാണ് ഈ മക്കൾക്ക് വേണ്ടിയുള്ള താമസ സൗകര്യങ്ങൾ മുഴുവനും ഒരുക്കിയിരിക്കുന്നത്. ഇത് ഔദ്യോഗികമായിട്ടുള്ള റെഫക്ടറിയാണ്. റെഫക്ടറിയിലേക്ക് ഞാൻ കയറി ചെല്ലുകയാണ്. അവിടെ സാധാരണ രീതിയിലുള്ള ഒരു ഇരിപ്പിടവും മേശയും കാര്യങ്ങളും ഒക്കെയാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ആഡംബരങ്ങളൊന്നുമില്ല, എന്നാൽ എല്ലാം ഹൃദ്യമായ രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആശ്രമവുമായി ബന്ധപ്പെട്ട മോട്ടോകളൊക്കെ എഴുതി വച്ചിരിക്കുന്ന ഫലകങ്ങളൊക്കെ എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതും എന്റെ വീഡിയോയിൽ പകർത്തുവാൻ ഞാൻ മറന്നില്ല. ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബിനോയ് അച്ഛൻ. ഗുജറാത്തിലുള്ള നല്ലൊരു ബന്ധമാണ് ഈ ഒരു ആശ്രമത്തിൽ എത്തിച്ചേരുവാൻ എന്നെ പ്രേരിപ്പിച്ച ഏക ഘടകമെന്ന് പറയുന്നത്. ഈ ആശ്രമത്തിലുള്ള ഓരോ മക്കൾക്കും എല്ലാ ദിവസവും ആവശ്യമായ മുട്ട നൽകുവാൻ ഈ കോഴികളെ വളർത്തുന്നു എന്നുള്ള കാര്യമാണ് അച്ഛൻ സൂചിപ്പിച്ചത്. ഏതായാലും ഒരു തരത്തിലും കുറവുകളുണ്ടാകാൻ പാടില്ലാത്ത രീതിയിലാണ് ഈ ആശ്രമവാസികളെ ഈ വൈദികർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കോഴികളെ കൂടാതെ തന്നെ ആശ്രമത്തിലേക്ക് ആവശ്യമായ മുഴുവൻ പാലും ലഭ്യമാകുന്നതിന് വേണ്ടി പശുവിനെയും ഇവർ വളർത്തുന്നുണ്ട്. ആ ഒരു രംഗവും വീഡിയോയിൽ പകർത്തുവാൻ ഞാൻ മറന്നില്ല. ഈ ഒരു ആശ്രമത്തിലേക്ക് ആവശ്യമായ മുഴുവൻ ഭക്ഷ്യ സാധനങ്ങൾ മുഴുവനും ഈ ഒരു ആശ്രമ പരിധിക്കുള്ളിൽ തന്നെ അവർ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. ഇത് കുക്കുമർ തോട്ടമാണ്. ഈ വർഷം നന്നായി വിളവ് ലഭിച്ചു എന്നുള്ള കാര്യം അച്ഛൻ ഞങ്ങളോട് എടുത്തു പറയുകയാണ്. അതുകൊണ്ട് തന്നെ കുക്കുമർ തോട്ടത്തിലൂടെ ഞങ്ങളൊന്ന് നടന്നു നീങ്ങുവാനും മറന്നില്ല. ഇന്ന് രാവിലെ പത്ത് കിലോയോളം കുക്കുമർ പറിച്ച് വിൽപ്പന നടത്തി എന്നുള്ള കാര്യം കൂടി എന്നോട് പറഞ്ഞ് പങ്കുവയ്ക്കുകയായിരുന്നു. ഈ ഒരു ആശ്രമത്തിലേക്ക് ആവശ്യമായ മുഴുവൻ കപ്പയും ചേനയും ഒപ്പം വാഴക്കുലയും ഒക്കെ ഈ ഒരു ഭാഗത്ത് തന്നെ നിർമ്മിച്ചെടുക്കുവാൻ ഇവർ മറക്കാറില്ല. ഇതിനുവേണ്ടി മക്കൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അത്യാവശ്യമെങ്കിൽ മാത്രമാണ് പുറത്തുനിന്ന് ആളുകളെ വിളിക്കുന്ന ഒരു രീതി സ്വീകരിക്കാറുള്ളൂ.
ഈ ഒരു തോട്ടം കഴിയുമ്പോൾ ഈ ഒരു പുഴയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അവിടെ ഒരു ചെക്ക് ഡാമും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു പുഴയ്ക്ക് അപ്പുറയുള്ള ഭാഗം മുഴുവനും വനനിബിഡമായി കിടക്കുകയാണ്. എസ്റ്റേറ്റിന്റെ ഭാഗമാണോ ഫോറസ്റ്റ് ഏരിയയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഈ ചെക്ക് ഡാം വരെയാണ് നമ്മൾ എത്തിച്ചേരുന്നത്. വീണ്ടും ആശ്രമ ജീവിതത്തിലെ ഓരോ രംഗങ്ങളും വീഡിയോയിൽ പകർത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോഴാണ് ഈ ഒരു രംഗം എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. വിദേശ ഇനത്തിൽപ്പെട്ട പ്രാവുകളാണ് എനിക്കിവിടെ കാണുവാൻ സാധിച്ചിരിക്കുന്നത്. അവയുടെ നല്ല പ്രകടനങ്ങളും ഈ ഒരു ഭാഗത്ത് ഞാൻ ഒപ്പിയെടുക്കുവാൻ മറന്നില്ല. ഇവിടെ എത്തിച്ചേരുന്ന ഓരോ മക്കൾക്കും ഹൃദ്യമായ ഒരു അന്തരീക്ഷം ആശ്രമത്തിനെ ഉളവാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രാവിനെ പോലും പ്രത്യേകമായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നത്. പ്രാവുകളും കിളികളും ഒക്കെയായിട്ട് ഈ ആശ്രമ പരിസരമൊക്കെ അതിമനോഹരമായിട്ട് എനിക്ക് കാണപ്പെടുകയാണ്. പ്രാവുകൾ ഓടിപ്പോകുന്നില്ല, പറന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് ചേക്കേറുന്നുമില്ല. വിദേശ ഇനത്തിൽപ്പെട്ട പ്രാവുകളാണെങ്കിൽ പോലും ഇവ നന്നായിട്ട് ഇണങ്ങി അച്ഛന്റെ ചെയ്തികൾക്കനുസരിച്ച് തന്നെ പെരുമാറുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. പ്രാവുകൾ മാത്രമല്ല, തൊട്ടടുത്തായിട്ട് തന്നെ നല്ല ഇനത്തിൽപ്പെട്ട ഈ ഒരു പക്ഷികളും ഇവർ വളർത്തുന്നുണ്ട്. നല്ല കളർഫുൾ ആയിട്ടാണ് ഈ ഒരു പക്ഷികളെല്ലാം കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും ഇമ പറ്റാത്ത രീതിയിൽ ഇത് ക്യാമറയിൽ പകർത്തുവാനുള്ള പരിശ്രമം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലയ്ക്ക് ഉള്ളിലൂടെയാണ് ഈ ക്യാമറ കണ്ണുകളെല്ലാം ചലിക്കുന്നത്. ഇതാ വീണ്ടും അടുത്ത പ്രദേശങ്ങളിലേക്ക് എടുത്തു ചെന്ന് കഴിഞ്ഞപ്പോൾ ജീസസ് ഫ്രറ്റേണിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചിത്രീകരണം ഇവിടെ നടത്തിയിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുകയാണ്. ഭാരതത്തിന്റെ വിവിധ ദേശങ്ങളിൽ ഇതുപോലെ ജയിലുകൾ എവിടെയൊക്കെയാണ്, അവിടെ ജീസസ് ഫ്രറ്റേണിറ്റി എവിടെയൊക്കെയുണ്ട് എന്നതിന്റെ ചെറിയൊരു ലഘുലേഖ നമുക്ക് നൽകപ്പെടുകയാണ്. മൊത്തം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജയിലുകളാണ് നമ്മുടെ ഭാരതത്തിലുള്ളത് എന്നുള്ള കാര്യം ഈ ഒരു രേഖാചിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് ഞാൻ കടന്നു ചെന്നത് ഈ ഒരു ചെറിയ ഗ്രോട്ടോയിലേക്കാണ്. മാതാവിന്റെ നാമധേയത്തിലുള്ള നല്ല ഒരു ഗ്രോട്ടോ, പച്ചപ്പുകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഗ്രോട്ടോ. അവിടെ പുല്ലുകൾ പിടിപ്പിച്ചുകൊണ്ട് അതിമനോഹരമാക്കിയിരിക്കുകയാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നല്ല ഒരു ഫലകവും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എപ്പോഴും ആശയങ്ങൾ ഉൾക്കൊള്ളുവാൻ പറ്റുന്ന രീതിയിലുള്ള സൽവചനങ്ങളാണ് ആ ഒരു ഫലകത്തിൽ കാണുവാൻ സാധിക്കുന്നത്. സ്നേഹ ആശ്രമത്തിന്റെ ഒരു വാഹനമാണ് ഇപ്പോൾ കാണുന്നത്. ആ വാഹനത്തിലാണ് ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് സായാഹ്നത്തിൽ ഒന്ന് ഇറങ്ങുവാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു ആശ്രമത്തിന് അടുത്തു തന്നെയായിട്ട് എം സി ബി എസ് സന്യാസ സമൂഹത്തിലെ അംഗങ്ങൾ നടത്തുന്ന ഒരു ആശ്രമം കൂടി ഉണ്ട് എന്നുള്ള കാര്യം എന്നെ അറിയിക്കുകയായിരുന്നു.
ആ ഒരു ആശ്രമം കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സായാഹ്നത്തിലുള്ള ഈ ഒരു യാത്ര ഞാൻ ആരംഭിക്കുന്നത്. സ്നേഹ ആശ്രമത്തിന്റെ ഔദ്യോഗികമായ വാഹനത്തിലാണ് ഈ ഒരു യാത്ര ഞാൻ നടത്തുന്നത്. ചുറ്റുപാടുകളും പച്ചപ്പുകളും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം, അതിന്റെ അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന നല്ല നല്ല മരങ്ങൾ, അതിന്റെ വീതിയിലൂടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതാ സ്നേഹ ആശ്രമത്തിന്റെ കവാടത്തിങ്കൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന് മതിലുകളില്ല എന്നുള്ളതാണ് ഈ ആശ്രമത്തിന്റെ പ്രത്യേകത.